ഗുരുദേവ വിശ്വാസികളുടെ സംഘടനയായ എസ് എൻ ഡി എസ് നേതൃത്വത്തിൽ ജില്ലാതല ദൈവദശകം ആലാപന മത്സരം ജൂൺ എട്ടിന് ചേർത്തലയിൽ നടക്കും. ഗുരുദേവ വിശ്വാസികളുടെ സംഘടനയായ എസ് എൻ ഡി എസ് നടത്തിവരുന്ന ഗുരുവിനെ അറിയാമെന്ന പരിപാടിയുടെ ഭാഗമായാണ് ലോകത്തുള്ള എല്ലാ ഗുരുദേവ വിശ്വാസികളെയും ഉൾപ്പെടുത്തി ഗുരുവിന്റെ പ്രധാന കൃതിയായ ദൈവദശകം ആലാപന മത്സരങ്ങളുടെ ജില്ലാതല മത്സരം ജൂൺ എട്ടിന് ചേർത്തലയിൽ സംഘടിപ്പിക്കുന്നത്. ചേർത്തല പൂത്തോട്ടയിൽ പ്രവർത്തിക്കുന്ന പ്രിയം റെസ്റ്റോറന്റ് ഹാളിൽ രാവിലെ ഒൻപത് മുതൽ മത്സരം നടക്കും. ചേർത്തല മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്യും.
എസ് എൻ ഡി എസിന്റെ ദേശീയ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം നമ്മൾ മലയാളികളായിട്ടുള്ള, അല്ലെങ്കിൽ ഗുരുദേവ വിശ്വാസികളായിട്ടുള്ള എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ദൈവദശക ആലാപന മത്സരം സംഘടിപ്പിക്കുകയുണ്ടായി. അത് ഏഹ്, മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ഓഫ്ലൈനായിട്ടും ഓ- മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ഓൺലൈനായിട്ടും നമ്മുടെ ജില്ല നമ്മുടെ സംസ്ഥാനത്ത് എല്ലാ ജില്ലകളിലും ഓൺ ഓഫ്ലൈനുമായിട്ടാണ് മത്സരം നടക്കുന്നത്. ആ, മറ്റുള്ള ആ, ജില്ലകളിലെ മത്സരങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പോലെ തന്നെ നമ്മുടെ ആലപ്പുഴ ജില്ലയിലെയും മത്സരങ്ങൾ നട നടക്കാനായിട്ട് രണ്ട് ഘട്ടമായിട്ട് നമ്മൾ നടത്താൻ തീരുമാനിച്ചു. അതിലെ ഒരു ഘട്ടം ഇരുപത്തി എട്ടാം തീയതി ബുധനാഴ്ച, കഴിഞ്ഞ ഏഹ്, ബുധനാഴ്ച നമ്മൾ ചെങ്ങന്നൂരി ഗുരുമന്ദിരത്തിൽ വെച്ച്, പാറയ്ക്കൽ ഗുരുമന്ദിരത്തിൽ വെച്ച് നമ്മൾ ഒന്നാം ഭാഗം നടത്തി. അതിന്റെ ബാലൻസ് വരുന്ന ആൾക്കാരെയെല്ലാം നമ്മൾ പങ്കെടുപ്പിച്ചുകൊണ്ട് അടുത്ത പരിപാടി നമ്മൾ നടത്തുന്നത് ഈ വരുന്ന ഞായറാഴ്ച എട്ടാം തീയതി പൂത്തോട്ട പാലത്തിന്റെ സമീപം പ്രവർത്തിക്കുന്ന പ്രിയം റെസ്റ്റോറൻറ്റിന്റെ മേളിലെ ആ ഹാളിൽ വെച്ചാണ് നമ്മൾ നടത്തുന്നത്. അപ്പോൾ അവിടെ വരാനായിട്ടുള്ള അസൗകര്യം ഉണ്ടായിരുന്ന എല്ലാവരും ഈ ഒരു മത്സരത്തിൽ നമ്മൾ രാവിലെ ഒൻപത് മണിക്കാണ് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിൽ വന്ന് പങ്കെടുക്കണം പങ്കെടുക്കണം. അതുപോലെ തന്നെ ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ചെയർപേഴ്സൺ ആ, ശ്രീ ഷെർലി ഭാർഗവൻ അവർകളാണ്. ഗുരുദീപം ഡയറക്ടർ ലാൽ സാറാണ് ഇതിന്റെ എല്ലാ കാര്യങ്ങളിലും ജഡ്ജ്മെൻറ്റിലെല്ലാം ഭാരവാഹിത്വം വഹി- വഹിക്കുന്നത്, മേൽനോട്ടം വഹിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഒരു നൂറോളം കുട്ടികൾക്ക് പഠനോപകരണ വിതരണം കൂടി ഈ കൂട്ടത്തിൽ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വരും മദ്യവും മയക്കുമരുന്നിനുമെതിരെ വരും തലമുറയെ രക്ഷിക്കുവാനായിട്ട് ഗുരുദേവന്റെ ആദർശങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ട് എല്ലാവരും ഗുരുവിന്റെ ഏഹ്, എല്ലാ പ്രവർത്തനങ്ങളിലും പങ്കെടുക്കുവാനായിട്ട് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് ഈ ഒരു അവസരത്തിൽ ഞാൻ പ്രത്യേകം പറയുകയാണ്.